Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇനി ഞായറാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ സന്നിധിയിലായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല ഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കഴിവോ എൻ്റെ മിടുക്കോ എൻ്റെ യോഗ്യതകളോ പറയുവാൻ യാതൊരുവിധ ശ്രേഷ്ഠതകളോ മഹിമതകളോ ഒന്നുമില്ല. അപ്പൻ നടത്തിയത് കൊണ്ട്, അപ്പൻ സ്നേഹിച്ചത് കൊണ്ട്, അപ്പൻ കരുതിയത് കൊണ്ട്, അപ്പൻ പോറ്റി പുലർത്തിയത് കൊണ്ട് വളരെയധികം സന്തോഷത്തോടെ അനുഗ്രഹത്തോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവസരം നൽകി. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ഞായറാഴ്ച രാത്രികളിലും ആമേൻ ചില വിഷയങ്ങളെ ഓർത്ത് നമ്മൾ ഞായറാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്നത് സ്പെഷ്യലായിട്ടുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മധ്യസ്ഥ പ്രാർത്ഥനയായിരിക്കുന്നത്. ആ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെയൊക്കെ ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കിയായിരിക്കുന്ന ഓരോ മക്കളെയും കർത്താവ് ധാരാളമായി സമൃദ്ധിയായി ആമേൻ അമർത്തി കുലുക്കി കർത്താവ് മാനിച്ച് അനുഗ്രഹിച്ച് എല്ലാ ഉയർച്ചകളും എല്ലാ നന്മകളും എല്ലാ സൗഭാഗ്യങ്ങളും നൽകി കർത്താവ് നിങ്ങളെ മാനിക്കട്ടെ. നിങ്ങളുടെ കണ്ണുനീരുകളെ അവൻ തുടച്ചു നീക്കും, നിങ്ങളുടെ വേദനകളെ അവൻ മാറ്റും, നിങ്ങളുടെ ദുഃഖങ്ങളെ അവൻ എടുത്തു മാറ്റും, ആകുല ചിന്തകളെ അവൻ എടുത്തു മാറ്റും. നാളെയെക്കുറിച്ചുള്ള വിചാരങ്ങൾ ആമേൻ ദൈവത്തിന്റെ വചനം പറയുന്നു, ആമേൻ നാളത്തെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്. ആമേൻ ഹല്ലേലൂയ. ആമേൻ നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയാലും യാചനയാലും അറിയിക്കത് എത്രയും വേണ്ട. നാളത്തെ ദിവസം നമുക്കുള്ളതല്ല. പ്രത്യാശയോടുകൂടെ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, ഞാൻ ആ അത്ഭുതം കാണും, എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. അങ്ങനെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. ഈ കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ രണ്ടാമത്തെ സെക്ഷൻ പ്രേക്ഷർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ആരംഭിച്ചിരിക്കുന്നു. മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷർ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലും അനുഗ്രഹിക്കപ്പെട്ട മീറ്റിംഗ് നടക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജും വർഷിപ്പും മധ്യസ്ഥ പ്രാർത്ഥനയും ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനും ആരാധിക്കുവാനും വിടുതലിനും ആത്മീക സന്തോഷം പ്രാപിക്കുന്നതിനും കാരണമാക്കി കർത്താവ് തീർക്കും. നിങ്ങൾ ജോയിൻ ചെയ്യുക. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിശ്ചയമായും ഞാൻ വിശ്വസിക്കുന്നു വലിയ വിടുതലിനും അത്ഭുത സാക്ഷ്യത്തിനും കാരണമാക്കി തീർക്കും. പ്രത്യേകം നമ്മുടെ ഈ മാസത്തെ സ്പോൺസർ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ ഈ അവസാനത്തെ 7 ദിവസങ്ങളിലാണ് നടക്കുന്നത്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒത്തിരി വിടുതലിനും അനുഗ്രഹത്തിനും ദൈവപ്രവർത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കും. ഇന്ന് രാത്രിയിലും ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ 8 വർഷമായി വിവാഹം കഴിഞ്ഞ് ഒരു തലമുറയ്ക്ക് വേണ്ടി ഒരു സഹോദരി പ്രാർത്ഥനയോടെയായിരുന്നു. IVF 4 എണ്ണം ചെയ്ത് പരാജയപ്പെട്ടു. പക്ഷേ മറ്റു ടെസ്റ്റുകളൊന്നും ചെയ്യുമ്പോഴും ആ സഹോദരിക്ക് ഒരു കുഴപ്പവുമില്ല. പക്ഷേ 5 വർഷം കഴിഞ്ഞപ്പോഴേ തനിക്ക് ടെൻഷനായി, എനിക്കിനി ഒരു തലമുറയെ കിട്ടുമോ? അങ്ങനെ താൻ ഭയപ്പെട്ട് ആമേൻ IVF ചെയ്തു. IVF എല്ലാം പരാജയപ്പെട്ടു പോയി. വൈദ്യശാസ്ത്രം പറഞ്ഞു ആമേൻ IVFലും പരാജയപ്പെട്ടു പോയി. ഇനി നീ ദൈവത്തെ വിളിക്കും, നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ആമേൻ പ്രേക്ഷർ ഫാമിലിയുടെ പ്രാർത്ഥനയിൽ ഒരു സഹോദരിക്ക് ട്വിൻസ് കുഞ്ഞുങ്ങൾ ജനിച്ചതുപോലെ ആമേൻ ജനിച്ച ആ വാർത്ത ആ സഹോദരി കേട്ട് ആ തൻ്റെ ഫ്രണ്ടിന് ഈ നമ്പർ കൈമാറി ഞങ്ങളെ വിളിക്കുവാനിടയായി, ഞങ്ങൾ പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ പറയട്ടെ, പ്രിയ സഹോദരി ഇപ്പോൾ 5 മാസം പ്രഗ്നന്റ് ആണ്. ദൈവം അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കേൾക്കുവാൻ കർത്താവ് സഹായിച്ചു. താൻ 5-ാം മാസത്തിലാണ് പ്രൈസ് ഫാമിലിക്ക് തൻ്റെ സാക്ഷ്യം വിളിച്ചു പറഞ്ഞത്. കാരണം അവൻ അത് സാക്ഷ്യമായി പറയണമെന്നും സിനി സഹോദരി ഞങ്ങളോട് ആവശ്യപ്പെട്ടത്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ ആ സഹോദരി ഞങ്ങളോട് അമ്മൻ ആവശ്യപ്പെട്ടത്. കാരണം 3 മാസമാകുമ്പോൾ സാധാരണ അബോർഷനായി പോകും. 4 മാസമാകുമ്പോഴും കുഞ്ഞിന് എന്തെങ്കിലും ഡിഫക്റ്റ് പറഞ്ഞ് വൈദ്യശാസ്ത്രം അതിനെ അബോർട്ട് ചെയ്ത് കളയും. പക്ഷേ ദൈവത്തിന്റെ കരം അത്ഭുതം പ്രവർത്തിച്ചു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ആമേൻ ഹല്ലേലൂയ, ഈ ഞായറാഴ്ച രാത്രിയിലും ഉദരഫലമില്ലാതെ കരയുന്ന ഒത്തിരി പേർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളുടെ മക്കളെ കാണുവാൻ ആമേൻ മാതാപിതാക്കൾ കരയുന്നുണ്ട്. ആമേൻ ഭാര്യ ഭർത്താക്കന്മാർ ഒരു തലമുറയ്ക്ക് വേണ്ടി കരയുന്നുണ്ട്. പ്രായം ഒത്തിരിയായി, ഇനി ട്രീറ്റ്മെന്റ് ചെയ്യുവാൻ പണമില്ല, കരയുന്നവർ ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ റാഥാന സിയാം തേനെ റീഖാലക ഷിയാം തന വൈഡമന അധരഘടക സിയാം തേനെ വൈഡപ്രൗഢമന ദീപലഘടക തുനി അന്തര ജഗൽ പ്രൗഢമന ദീപലഘടക തുനി യേശുവിന്റെ നാമത്തിൽ അപ്പാ അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. ഉദരഫലത്തിന് വിരോധമായി അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കുന്നതിന് തടസ്സമായി ഉദരത്തെ അടച്ചു ബന്ധിക്കുന്ന ജൂഡാമന റേഥേലഘടക സിയാംതന വൈഡമന ദീപലഘടക ശംതാന രകൽഘടക യേശുവിന്റെ നാമത്തിൽ ആ കെട്ടുകൾ പൊട്ടട്ടെ, ആ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറ്റാം. നിന്റെ കുടുംബത്തിനകത്ത് നിനക്കൊരു തലമുറ വാഴത്തില്ലെന്ന് പറഞ്ഞ് അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആമേൻ പോരുകൾ അഴിഞ്ഞു മാറട്ടെ. അപ്പാ ആമേൻ സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ഫ്ളാറ്റുകൾ കച്ചവടം നടക്കട്ടെ, പ്രോപ്പർട്ടീസ് കച്ചവടം നടക്കട്ടെ, വീടുകൾ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ തടസ്സം മാറിപ്പോകട്ടെ. പ്ലോട്ടുകൾ കച്ചവടം നടക്കട്ടെ. നല്ല വിലയിൽ നല്ല വിലയിൽ കടന്നു വരുന്ന കച്ചവടക്കാരെ അപ്പ പിണക്കി വിടുന്ന ആട്ടി ഓടിക്കുന്ന ആ ശത്രുവിന്റെ പദ്ധതികൾ, മാനുഷികമായ വെല്ലുവിളികൾ, ചൂടാമന റേത്തേലഘടകസി അർത്ഥപ്രൗഢമന ദീപലഘടക ശംതാരകന അന്തലഘടകം ദീപപ്രൗഢ ഷൈഡാരകന ദീപനപൗഢവന അതുനഘടകസി ദീപപ്രൗഢ ശംധേരകന യേശുവിന്റെ നാമത്തിൽ ആ ബന്ധനങ്ങൾ അഴിയട്ടെ, ആ കെട്ടുകൾ പൊട്ടട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്വർഗമങ്ങ് തുറക്കണമേ, സ്വർഗമങ്ങ് തുറക്കണമേ അപ്പാ. യേശുവേ നീ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. സ്വന്തമായി വീടില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. സ്വന്തമായി ഒരു ഭവനത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നു. നാളുകളേറെയായി വാടക വീടെന്ന ശാപം, ഭാര്യ വീടെന്ന ശാപം, ഒറ്റി ഭവനമെന്ന ശാപം ഓടി ഓടി മടുത്തു. ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്കൊന്ന് സെറ്റിലാകുവാൻ, ഞങ്ങൾക്കൊന്ന് രാപാർക്കുവാൻ സ്വന്തമായതൊന്ന് ആമേൻ മഴ നനയാതെ ആരും ഇറക്കി വിടാതെ ആരുടെയും ആമേൻ കുത്തുവാക്കുകൾ കേൾക്കാതെ ഒരു സ്ഥാനത്ത് ഒന്നൊതുങ്ങിക്കൂടുവാൻ ആഗ്രഹിക്കുന്നു. സ്വന്തമായ ഭവനമെന്ന വാഗ്ദത്തം ജൂഡമന റേഥേലഘടക സിയാംതേനെ വൈഡമന ദീപലഘടക ശംതാരകന യേശുവിന്റെ നാമത്തിൽ 2020 അവസാനിക്കുന്നത്, 24 അവസാനിക്കുന്നതിന് മുമ്പേ ചില കുടുംബങ്ങൾക്കകത്ത് ആമേൻ സ്വന്തമായ ഭവനമെന്ന വാഗ്ദത്തം യേശുവിന്റെ നാമത്തിൽ സ്വർഗത്തിലെ അപ്പനങ്ങ് മാനിക്കണമേ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. റേഥേലഘടക ദീപലഘടക ശംതാരകന സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം വെളിപ്പെട്ട് വരട്ടെ കർത്താവെ. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ, ഡ്രഗ്സിന് അടിമപ്പെട്ടു പോയവർ യേശുവിന്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ അപ്പ, മാനസാന്തരപ്പെടട്ടെ. വിടുതലിന്റെ കരം ചലിക്കട്ടെ. ചൂടാമന അഥനകസി റേഥേലകസി യാപ്തന വൈഡമന ദീപലഘടകസി മദ്യപാനികളെ സന്ദർശിക്കണമേ. കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷകരമായുള്ള ജീവിതം നൽകണമേ. വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പാ. അനുഗ്രഹിക്കപ്പെട്ട ഭാവിജീവിതം അവർ ആഗ്രഹിക്കുന്ന, അവർ സ്വപ്നം കാണുന്ന ദൈവഹിതപ്രകാരമുള്ള അപ്പാ തകർന്നു പോകാത്ത വറ്റിപ്പോകാത്ത സ്നേഹത്തിന്റെ ഉറവിടമായ അനുഗ്രഹിക്കപ്പെട്ട ഭാവികളെ നൽകി മാനിക്കണം. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ കർത്താവെ.
പുനർവിവാഹങ്ങൾ നടക്കട്ടെ കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ. അപ്പ ലോണുകൾക്ക് അപ്ലൈ ചെയ്യുന്നവർ, അപ്പ ചിട്ടി വീഴുവാൻ കാത്തിരിക്കുന്നവർ വേഗത്തിൽ അതൊക്കെയും സാങ്ഷൻ ആകട്ടെ. എല്ലാ തടസ്സങ്ങളും മാറിപ്പോകണം. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നോ? സ്ക്രീനിൽ നമ്പറെങ്കിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ദിവസം പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷ ഫാമിലിയും ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിലെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.